നിരീക്ഷകനായ FAKRUDEEN ALIയിലേക്ക്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ രണ്ട് ആലിംഗനങ്ങളുടെ കഥ. വ്ളാഡിമിർ പുടിനെ ആലിംഗനം ചെയ്തപ്പോൾ US പ്രതിഷേധിച്ചു, ആശങ്ക രേഖപ്പെടുത്തി, യുദ്ധവിരാമത്തിന് ഇത് തടസ്സമാകും എന്ന് പറഞ്ഞു. ഒടുവിലിതാ സെലൻസ്കിയെ ആലിംഗനം ചെയ്തിരിക്കുന്നു. അന്ന് സെലൻസ്കിയും പ്രതിഷേധിച്ചിരുന്നു. ഇന്നിപ്പോൾ സെലൻസ്കി പറയുന്നത് ഭാരതം മുൻകൈ എടുക്കണം യുദ്ധം അവസാനിപ്പിക്കാൻ. അവിടെ നിന്നുള്ള MP പറയുന്നു യുദ്ധം അവസാനിപ്പിക്കാൻ ഭാരതത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മാത്രമേ കഴിയൂ എന്ന്. ഇതിനെല്ലാം പുറമെ ലോക സമാധാന ഉച്ചകോടി ഭാരതത്തിൽ നടക്കണം എന്നുകൂടി സെലൻസ്കി പറഞ്ഞു വയ്ക്കുന്നു. അങ്ങെങ്ങനെ കാണുന്നു ഈ ഡെവലപ്മെന്റ്സ്?
അല്ല, നമുക്ക് ഈ ഇന്റർനാഷണൽ വിഷയങ്ങൾ പൊതുവെ അൾട്ടീരിയർ മോട്ടീവ്സ് ഉണ്ടാവാറില്ല. അത് പലപ്പോഴും ഈ UN peace keeping ഫോഴ്സിനൊക്കെ നമ്മൾ ആഫ്രിക്കയിലൊക്കെ അയക്കുമ്പോൾ സായിപ്പ് ചോദിച്ചതായിട്ട് റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്, നിങ്ങൾ എന്തിനാണ്, നിങ്ങൾക്ക് എന്താണ് ഇവിടെ താല്പര്യം? കാരണം ഇവരൊക്കെ അയക്കുന്ന അവർക്ക് അവിടെ ബിസിനസ് ഇൻട്രസ്റ്റുകളുണ്ട്. സബ് സഹാറ ആഫ്രിക്ക ഡയമണ്ട്സും അതുപോലെ സ്വർണ്ണമൊക്കെ കുഴിച്ചെടുക്കണം, അതിന് കുറെ ഭരണകൂടങ്ങൾ അട്ടിമറിക്കണം, അവർക്ക് താല്പര്യമുള്ള ആളുകളെ നിർത്തണം, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവരയക്കുന്നത്. നമുക്ക് അവിടെ അങ്ങനെ ഒരു താല്പര്യമില്ല. നമുക്കിപ്പോഴാണ് അംബാനി അദാനിയെ പോലെയുള്ള മുതലാളിമാർ, അങ്ങനെ ഗ്ലോബൽ റേഞ്ചുള്ള മുതലാളിമാർ, എന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒരു അംബീഷ്യസ് ആയിട്ടുള്ള മുതലാളിമാരുണ്ടായത്. ടാറ്റയൊന്നും ആ ടൈപ്പല്ലല്ലോ. പക്ഷെ അന്നേ നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിന് കാരണം നമുക്ക് ലോക സമാധാനത്തോട് നമുക്കുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണ്. ലോകത്ത് സമാധാനം പുലരേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. നമ്മുടെ സംസ്കൃതി ഒരിക്കലും നമ്മൾ ആരെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത ചരിത്രം ഇന്ത്യക്കില്ല. നമ്മൾ ഇങ്ങോട്ട് വന്ന അറ്റാക്കുകൾ നമ്മൾ അതുപോലെ നമ്മൾ വേണ്ട വിധത്തിൽ റെസിസ്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായത്. പക്ഷെ ഇപ്പൊ നമ്മൾ റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് നമ്മൾ ആരും ഒരിക്കലും അറ്റാക്ക് ചെയ്തിട്ടില്ല. അപ്പം അറ്റോമിക് ന്യൂക്ലിയർ വാർഫെയറിന്റെ കാര്യം വന്നാൽ പോലെ നമ്മൾ ഫസ്റ്റ് അറ്റാക്ക് ഉണ്ടാവില്ല എന്നാണ് നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരിക്കലും ഫസ്റ്റ് ആദ്യം ന്യൂക്ലിയർ വെപ്പൺ ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് നേരത്തെ പറഞ്ഞതുപോലെ. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ റഷ്യയുമായിട്ട് നമുക്ക് വളരെ നല്ല ബന്ധം കാലാകാലങ്ങളായിട്ടുണ്ട്. പല നിർണായക ഘട്ടങ്ങളിൽ നമ്മളെ സഹായിച്ചിട്ടുള്ള രണ്ട് രാജ്യങ്ങൾ, ഒന്ന് റഷ്യ, രണ്ട് ഇസ്രായേലാണ്. ബാക്കി പലരും എന്താണ് പുറപ്പുറത്ത് കയറി കളി കാണാൻ ഇരുന്നതാണ്. റഷ്യ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടുള്ളത് ചൈനീസ് യുദ്ധത്തിന്റെ സമയത്താണ്. Because they were helpless at the time. കാരണം അവരുടെ സഹോദരനായ ചൈനയാണ് നമുക്കെതിരെ യുദ്ധം ചെയ്യുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഒരു പ്രോബ്ലം നമുക്കുണ്ടായി. മാത്രമല്ല അന്ന് അമേരിക്ക പോലും ഈ അടുത്തിടെ ഡീക്ലാസിഫൈ ചെയ്ത ഇതിന്റെ ഡോക്യുമെന്റ്സ് പറഞ്ഞ അമേരിക്ക ചൈനക്കാരോട് പറഞ്ഞു നെഹ്റുവിന് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, ഒരു അടി കൊടുത്തേക്കുന്നത്, അങ്ങനെയാണെന്ന് അടിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യം വെച്ച് നോക്കിയാൽ വളരെ നല്ല റിലേഷൻഷിപ്പാണ് നമ്മൾ അവരുമായിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ആ ഒരു മനസ്ഥിതിയാണ്, നമുക്ക് വേറെ ഇൻട്രസ്റ്റ് ഒന്നും ഇതിലില്ല എന്നുള്ളതാണ്. ഉക്രൈനെ സംബന്ധിച്ച് ചില ഘട്ടങ്ങളെങ്കിലും ഉക്രൈൻ പാകിസ്ഥാൻ അനുകൂലമായി UN നിലപാടൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും നമ്മളെല്ലാ കാലഘട്ടത്തിലും അവർക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ഈ ആ പ്രദേശത്തിന്റെ രാജ്യങ്ങളുടെ കൂടെ നിൽക്കുകയും എസ്പെഷ്യലി ലോക സമാധാനത്തിന് അനുകൂലമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിലുള്ള അംഗീകാരം രണ്ട് രാജ്യങ്ങളും നമുക്ക് കിട്ടുന്നത്. അല്ലാതെ മറ്റ് ഏതെങ്കിലും രാജ്യത്തിന് ഈ രീതിയിൽ ഇവർ രണ്ടുപേരും അംഗീകരിക്കുന്നത് എനിക്ക് തോന്നിയിട്ടില്ല.